ഈ കാണുന്നത് മുള്ളിക്കാടാണ്. ഈ സ്ഥലം മുള്ളിക്കാടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കാനൂർ. കാനൂർ ഒരു നന്നായുടെ മഖ്ബറയുണ്ട്. വലിയുള്ളാഹി നന്ന അറിയപ്പെടുന്ന ഒരു മഖ്ബറയുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അതിൻ്റെ ആ ഇറക്കം ഇറങ്ങുന്നതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് താഴെ ഇവിടെ അവിടെയൊക്കെ കാണുന്ന സീനറികളാണ് ആ രണ്ട് സൈഡുമായിട്ട് കാണുന്നത്. അപ്പം അങ്ങ് താഴോട്ട് പോകണം. മുള്ളിക്കാട് നിന്ന് കുറുക്കൊരു വഴിയുണ്ട്. ആ സ്ഥലത്തേക്കാണ് അതിലാണ് ഇറങ്ങി വരുന്നത്. വലിയുള്ളാഹി നന്ന അറിയുന്ന കാനൂരാണ് സ്ഥലം. മുള്ളിക്കാടും കടയ്ക്കൽ നിന്നും മുള്ളിക്കാട് വഴിയാണ് വരുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ പൊന്മുടി കാണാം. ദാണ്ട് ആ കാണുന്ന മല പൊന്മുടിയാണ്. പൊന്മുടി മല വരെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇവിടെ നിന്ന് നേരെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ആണ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതാണ് കാനൂർ ജംഗ്ഷൻ. ഇതാണ് ആ മക്ബറ കാണുന്നത്. വലിയ എഴുതി വെച്ചിട്ടുണ്ട്, സ്ത്രീകൾക്കൊക്കെ പ്രത്യേകം. ഇതൊക്കെ അങ്ങോട്ട് അപ്പുറത്ത് മദ്രസ ഇങ്ങനെയൊക്കെയുള്ളതാണ് കാണുന്ന മതിലും അതുമൊക്കെ. പിന്നെ മഗ്‌രിബിനൊക്കെ വന്ന ആൾക്കാരാണ് നിൽക്കുന്നത്. ഇതാണ് അവിടെ ഈ കാനൂർ ജംഗ്ഷൻ. ഇതാണ് മക്ബറ. ഇതാണ് പള്ളിയുടെ ഗേറ്റ്. ഗേറ്റ് ഇതാണ്. ഇതാണ് മക്ബറയിലേക്ക് കയറി പോകാനുള്ള സ്ഥലം. ഇതാണ് അകത്തോട്ട് കയറി പോകുന്ന സ്ഥലം. ഇതാണ് ഇതിനകമാണ്. ഇതിനകത്ത് ഇരുന്ന് ആൾക്കാരൊക്കെ ദുആ ചെയ്യാനും പിന്നെ ഓതാനൊക്കെ ഉള്ള സ്ഥല സൗകര്യങ്ങളാണ്. സ്ത്രീകൾക്കിരിക്കാം, പുരുഷന്മാർക്ക് ഇരിക്കാം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. മക്ബറയാണ് അകത്ത്. ഈ സൈഡിലൊക്കെ ആൾക്കാരൊക്കെ നിൽക്കാം. ഇപ്പുറത്ത് നമ്മൾ ആ കസേര കണ്ടിടത്തൊക്കെ ആൾക്കാർക്ക് ഇരിക്കാം. പിന്നെ ഇതിൻ്റെ വലിയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത് പിന്നെ ആ കുറക്കൂട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആ ഭാഗത്തുള്ള കാഴ്ചകളാണ് കാണുന്നത്.
ഇവിടെ ആ സൈഡിൽ നിന്ന് ഈ വഴി നമുക്ക് കൊല്ലായിൽ കയറാൻ കഴിയും. കൊല്ലായിൽ അവിടെ അതിനിടത്ത് വശത്തൊക്കെ കാണുന്ന സ്ഥലങ്ങളാണത്. ഇടത്ത് വശത്ത് കാണുന്ന കൊല്ലായി. ഇതിൽ ഈ കടയ്ക്കൽ നിന്ന് വന്ന് മുള്ളിക്കാട് നിന്ന് വഴി കയറി നമുക്ക് അത് എളുപ്പത്തിൽ കൊല്ലായിക്ക് കയറാൻ കഴിയും. അതിൽ വരുന്ന വഴിയിലാണ് ഈ കാനൂർ നമ്മൾ കണ്ട മഖ്ബറ വലിയുള്ളാഹി. ഇത് സത്യമംഗലത്തുള്ളൊരു പള്ളിയാണ്. അവിടെ നേർച്ചയും കാര്യങ്ങളും അതുമൊക്കെ ഉള്ള ഒരു പള്ളിയാണത്. കണ്ടമാനം ആണ്ടുതോറും ആടും മറ്റുള്ള കാഴ്ചകളൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നൊരു സ്ഥലമാണ്. അതാണ് അങ്ങനെയുള്ള സ്ഥലമാണത്. ഈ കാണുന്ന പള്ളി സത്യമംഗലം എന്നറിയുന്ന സ്ഥലത്താണ് ഈ പള്ളി. ഇത് പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ കൊല്ലായിലേക്ക് കയറി വന്നു. ആ കൊല്ലായിയാണ് ഈ കാണുന്നത്. ഇവിടെ കൊല്ലായി നേരെ വന്നു. അവിടെ ഒരു പള്ളിയുണ്ട്. ഏകദേശം മഗ്‌രിബൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് സമയം. അങ്ങനെ കുറുക്കിട്ട് ഇവിടെ കയറി അവിടെ വരെയാണ് ഉള്ളത്. ഇതാണ് മഖ്ബറ. ഒരു ദിവസം നല്ലതുപോലെ എടുത്ത് ഇരുന്നാൽ ഇന്നത്തെ സമയത്തിന് കൊണ്ട്.